പാസഞ്ചർ എന്ന് പറയുന്ന ഒരു സിനിമയുടെ സ്ക്രിപ്റ്റായിട്ട് അദ്ദേഹം ആദ്യമായിട്ട് എത്തുന്നത് മമ്മൂക്കയുടെ അടുത്താണ്. അപ്പോൾ അന്ന് ഞാൻ ഒരിക്കൽ വായിച്ചിട്ടുണ്ട്, അത് പളുങ്ക് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ട് രണ്ടായിരത്തി ആറിലാണ്. ആ ഒരു പളുങ്ക് സിനിമ ന്റെ ലൊക്കേഷനിലാണ് കഥ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അദ്ദേഹം നമുക്കറിയാം ഒരു I T ഫീൽഡിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. അദ്ദേഹം സിനിമ ഒന്ന് രണ്ട് സിനിമകൾ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ആ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് പൂർണ്ണമായിട്ടും സിനിമയിലേക്ക് എത്തിയത്. അപ്പോൾ അദ്ദേഹം മമ്മൂക്കയുടെ അടുത്ത് കഥ പറയാൻ പോകുന്നു. മമ്മൂക്ക കഥ കേട്ടിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചു, ഇതാര് ഡയറക്റ്റ് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ഇത് ചെയ്യാൻ ഒരേ ഒരാൾക്കേ പറ്റുള്ളൂ, അത് ഞാൻ തന്നെയാണ് എന്ന് അദ്ദേഹം അത്ര ഒരു കോൺഫിഡൻസോടുകൂടി അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു, ഞാൻ വേറെ എവിടെയോ വായിച്ചിട്ടുണ്ട്, അദ്ദേഹം വേറെ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പലവരുടെ അടുത്തൊക്കെ ട്രൈ ചെയ്തിട്ട് പലർക്കും അതങ്ങോട്ട് വർക്ക്. നമുക്കറിയാം പാസഞ്ചർ എന്ന സിനിമ അതുവരെ അത്തരത്തിലൊരു സിനിമ Malayalam സിനിമയിൽ സംഭവിച്ചിട്ടില്ല. അതൊരു ഒരു മാറ്റം തന്നെയായിരുന്നു. അന്ന് രണ്ടായിരത്തി ഒമ്പതിലാണ് ആ സിനിമ റിലീസായത്. അപ്പോൾ അദ്ദേഹം എത്രയോ വർഷം അതിൻ്റെ പുറകെ തന്നെ സഞ്ചരിക്കുകയായിരുന്നു ഈ ഒരു സ്ക്രിപ്റ്റൊക്കെ ആയിട്ട്. അപ്പോൾ മമ്മൂക്ക പറഞ്ഞിട്ട് പറഞ്ഞു, ശരി അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്നെ ഡയറക്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് മമ്മൂക്ക അപ്പം തന്നെ ആൻഡോ ജോസഫും വേറെ ഒന്ന് രണ്ട് പേരെയൊക്കെ വിളിച്ചിട്ട്, ഇദ്ദേഹത്തിന് സിനിമയിൽ അങ്ങനെ എക്സ്പീരിയൻസ് അല്ല, അതിന് മുമ്പ് അദ്ദേഹം സീരിയൽസിനൊക്കെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടൊക്കെ കൂടെ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന രീതിയിൽ. അത് കഴിഞ്ഞിട്ട് ബിഗ് ബി എന്ന് പറഞ്ഞൊരു സിനിമയും അതുപോലെ തന്നെ അറബിക്കഥ, ഈ ഒരു രണ്ട് സിനിമയിൽ കുറച്ച് ദിവസം അദ്ദേഹം സിനി കണ്ടു പഠിക്കാനായിട്ട്, അതൊരു ഒരു ഒഫീഷ്യലി ഒരു അസിസ്റ്റന്റ് ആയിട്ടൊന്നുമല്ല, പക്ഷെ കണ്ടു പഠിക്കാൻ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നുള്ള രീതിയിൽ കുറച്ച് കാലം അവിടെ നിന്നിട്ടുണ്ട്. എനിക്കൊണ്ട് അറബിക്കഥ നാട്ടിൽ ഷൂട്ട് ചെയ്യുന്നൊരു സമയത്ത് നമുക്കറിയാം ആ സിനിമ തുടക്കവും അവസാനത്തെ കുറച്ച് പോർഷൻ മാത്രമേ നാട്ടിലുള്ളൂ, ബാക്കിയൊക്കെ ദുബായിലാണ്. അപ്പോൾ നാട്ടിൽ അത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ലാൽ ജോസിൻ്റെ കൂടെയും ബിഗ് ബി അമൽ നീരദിൻ്റെ കൂടെയൊക്കെ രഞ്ജിത് ശങ്കർ നിന്ന് ഒന്ന് സംവിധാനം എന്താണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയും കണ്ട് വെച്ചിട്ടുണ്ട്. അത് കണ്ടാണ് ആ ഒരു സിനിമയിലേക്ക് ശരിക്കും കിടക്കുന്നത്. പക്ഷെ അപ്പോഴും നമുക്കറിയാം മമ്മൂക്ക അല്ല ആ റോള് ചെയ്തത്. അത് രഞ്ജിത് ശങ്കർ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മമ്മൂക്ക ആ സമയത്ത് അണ്ണൻ തമ്പി, മായാവിയൊക്കെ പോലത്തെ ഭയങ്കര ഒരു മാസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മസാല സിനിമകളൊക്കെ ഹിറ്റായി നിൽക്കുന്നുണ്ട്. പാസഞ്ചറിലെ ഒരു ക്യാരക്ടർ ശരിക്കും ഒരു വളരെ ഒരു പാവം ക്യാരക്ടറാണ്, അങ്ങനെ ഭയങ്കര ഹീറോയിസ് ഉള്ള ക്യാരക്ടറൊന്നുമല്ല. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാവാം എന്തായാലും മമ്മൂക്ക നിന്ന് മാറിയ ശേഷമാണ് ശ്രീനിവാസൻ വരുന്നത്. പിന്നെ പൃഥ്വിരാജായിരുന്നു അതിൽ മറ്റേ ക്യാരക്ടർ. അപ്പോൾ പൃഥ്വിരാജ് മാറിയിട്ടാണ് പിന്നീട് ദിലീപ് വരുന്നത്. അപ്പോൾ ആദ്യം ഉദ്ദേശിച്ചിരുന്ന സ്റ്റാർ കാസ്റ്റ് എനിക്ക് തോന്നുന്നു മമ്മൂക്കയും പൃഥ്വിരാജുമായിരുന്നു. പിന്നെ അത് മാറി ശ്രീനിവാസൻ പൃഥ്വിരാജ്, അത് മാറിയിട്ടാണ് ശ്രീനിവാസൻ ഈ പറയുന്ന ദിലീപും എത്തിയത്.